നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇന്ന് എനിക്ക് അല്പം രാഷ്ട്രീയമാണ് പറയാനുള്ളത്. സാധാരണ ഞാൻ ബൈബിളും ഖുറാനുമാണല്ലോ പറയണത്, പക്ഷേ ഇന്ന് എനിക്ക് ഇത്തിരി രാഷ്ട്രീയമാണ് പറയാനുള്ളത്. അതായത് ഇപ്പോൾ നരേന്ദ്രമോദി മോദിജിയുടെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റല്ലേ കിട്ടിയുള്ളൂ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. R S S R S എസിൻ്റെ സഹായം വേണ്ട എന്ന് ബി ജെ പിയുടെ അധ്യക്ഷൻ ജെ പി നദ്ദ അദ്ദേഹം പറഞ്ഞു. ഇത്തവണ ഞങ്ങൾ സ്വയം മത്സരിച്ചോളാം, ആർ എസ് എസിൻ്റെ സഹായം വേണ്ട എന്ന് പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കേണ്ടില്ലായിരുന്നു, മനസ്സിലായോ? അപ്പോൾ കുറേ ആർ എസ് എസ് നേതാക്കളൊക്കെ പിൻവലിഞ്ഞു എന്നാണ് പറയുന്നത്. ആർ എസ് എസ് ഇല്ലാണ്ട് ബി ജെ പി ഇല്ല. ആർ എസ് എസ് ആണ് മാതാവ്, ബി ജെ പി ഒരു ചൈൽഡ് മാത്രമാണ്, മനസ്സിലായോ? ഈ നരേന്ദ്രമോദിയും ഇവരൊക്കെ ആർ എസ് എസ്സുകാരാണ്, ആർ എസ് എസിൻ്റെ പ്രോഡക്റ്റാണ് ഇതെല്ലാം. അപ്പോൾ അത് മറന്ന്, വന്ന വഴി മറന്ന് ഒരു ഡയലോഗ് ജെ പി നദ്ദ അടിച്ച്, അതിനു അത് ഒരു കാരണമാണ്. പിന്നെ കഴിഞ്ഞ തവണ വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥികൾ അതിൽ നൂറ് പേർക്ക് ഇത്തവണ സീറ്റ് കൊടുത്തില്ല. അത് ജയിച്ചവരല്ലേ, വീണ്ടും കൊടുക്കണ്ടല്ലേ, കൊടുത്തില്ല. അതും ഒരു തിരിച്ചടിയായി. പിന്നെ ഒരു ധ്രുവ് റാത്തൽ എന്നും പറഞ്ഞൊരുത്തൻ ഇവിടെ ജർമ്മനിയിൽ കാൾസ്റൂ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ പഠിക്കണവനാണ് അവൻ. അവൻ ഭാരതീയനാണ്. പക്ഷെ ഇവനെയൊക്കെ ഭാരതീയനെന്ന് വിളിക്കണേലും ഭേദം എന്താ പറയേണ്ടത്? അവനില്ലാത്ത നുണകൾ മുഴുവനും അവൻ്റെ ചാനലിലൂടെ വിളിച്ച് പറഞ്ഞ് ഹിന്ദുക്കളുടെയൊക്കെ മനസ്സവൻ കുറേ പേരുടെ മാറ്റിയെടുത്തിട്ടുണ്ട്. അവനെയൊക്കെ അജ്ഞാതന് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. കാരണം നുണയല്ലേ പറയണത്, സത്യമാണ് പറയണമെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം, എന്തും വിളിച്ചു പറഞ്ഞോ ചാനലിൽ കൂടി, പക്ഷെ സത്യമായിരിക്കണം. ഇതങ്ങനെയല്ല, മോദിജിക്കെതിരായിട്ടും ബി ജെ പിക്കെതിരായിട്ടും നിരന്തരം വിഷം വിഷം ചീറ്റുന്ന ഒരു ഒരു പാമ്പാണവൻ. അവനെയൊക്കെ കൈകാര്യം ചെയ്യേണ്ട പോലെ കൈകാര്യം ചെയ്തില്ല B J P. B J P ഓർത്തില്ല ഇത്രയും അവനിത്രയും സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന്. പക്ഷെ ഇപ്പം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അതൊരു മിസ്റ്റേക്ക്. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ബി ജെ പി ഇത്തവണ കേവല ഭൂരിപക്ഷം കിട്ടാതെ പോയത്, മനസ്സിലായോ? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ കുറേ മുസ്ലിങ്ങൾ വന്നിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, മതേതരരാണ്, മതേതരം മതേതരം എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ഈ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും മതേതരം എന്ന വാക്ക് പറയാൻ എന്ത് അർഹതയാണുള്ളത്? എന്തർഹതയാണുള്ളത്?
ഇവരുടെ ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ ക്രിസ്ത്യൻ രാജ്യങ്ങൾ, ഈ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ അമ്പലമുണ്ടോ? ഉണ്ടോ? അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ടോ? ഇല്ല. ക്രിസ്ത്യൻ രാജ്യങ്ങളിലുമില്ല, മുസ്ലിം രാജ്യങ്ങളിലും അന്യമതസ്ഥരുടെ മതം അത് പ്രചരിപ്പിക്കാനും അത് അവരെ ആരാധനാലയങ്ങൾ നടത്താനും ഒന്നും അനുവാദം കൊടുക്കില്ല. ഈ അടുത്ത കാലത്താണ് സൗദി അറേബ്യയിൽ ഒരു അമ്പലം വെക്കാനായിട്ട് അവസരം കൊടുത്തത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ എന്നാൽ നമ്മുടെ ഇവിടെ ഭാരതത്തിലോ, ഹിന്ദുവിൻ്റെ നാടായ, ഹിന്ദു ഭൂരിപക്ഷ നാടായ ഭാരതത്തിൽ അമ്പലങ്ങളെക്കാളും പള്ളികളാണ്. അപ്പം മതേതരം എന്ന് പറയാൻ അവകാശമുള്ളത് ഹിന്ദുവിനാണ്, അല്ലാണ്ട് സുഡാപ്പികൾക്കും കുഞ്ഞാടുകൾക്കും അല്ല. സുഡാപ്പികളെ മതേതരം എന്ന് പറയുന്നത് എന്താ പറയുക, വേശ്യ കന്യകയാണെന്ന് പറയുന്നത് പോലെയാണത്. മനസ്സിലായോ? കാരണം ഇവരഞ്ചു നേരം അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ല, അള്ളാഹു മാത്രമാണ് ആരാ ആരാധനയ്ക്ക് യോഗ്യൻ എന്ന് പറഞ്ഞ ആൾക്കാർ മതേതരം എങ്ങനെ പറഞ്ഞത്? അള്ളാഹു അല്ലാണ്ട് വേറെ ദൈവമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ മതേതരം എങ്ങനെ പറയും? മനസ്സിലായോ? അപ്പോൾ ഇവർക്ക് മതേതരം എന്ന് പറയാനായിട്ടുള്ള യാതൊരു റൈറ്റും ഇല്ല. ഒരു സെക്കൻഡ്, ട്രെയിൻ is going, ടണലാണ് ടണൽ. അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി. കാരണം ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ വിചാരം ഈ മതേതരരായിക്കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന വിചാരം. സത്യം പറഞ്ഞാൽ ഹിന്ദുവിനെ മതേതരത്വം പഠിപ്പിച്ചത് ഗാന്ധിയും നെഹ്റുവുമാണ്. ഈ ഗാന്ധിനെയും നെഹ്റുവിനെയും ഹിന്ദു എന്നാണോ പടിയടച്ച് പിണ്ടം വെക്കുന്നത് അന്ന് മാത്രമേ ഹിന്ദുവിന് രക്ഷയുള്ളൂ. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ എൺപത് ശതമാനത്തിലധികമുണ്ടായിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ എൺപത് ശതമാനത്തിൽ താഴെ മുസ്ലിം ജനസംഖ്യയാണ് കയറിക്കൊണ്ട് പോകണം. മുസ്ലിം ജനസംഖ്യ ഒരു അമ്പത് ശതമാനം ആകുന്നത് വരെ അവർ മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാണോ അമ്പത് ശതമാനമാകുന്നത് അന്ന് മുതൽ അവർ മതേതരത്വം നിർത്തും. പിന്നെ ഇസ്ലാമിക രാജ്യം, നമുക്ക് ഞമ്മൻ്റെ ബാപ്പാൻ്റെ രാജ്യം. മനസ്സിലായില്ലേ? അങ്ങനെ പറയുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ പിന്നെ ഇവർ മതേതരത്വം എന്ന് പറഞ്ഞതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇവർ മതേതരത്വം എന്ന് പറയണത് ഹിന്ദുക്കളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമാണ്. കേരളത്തിലാണ് ഏറ്റവും വലിയ വിഡ്ഢികളുള്ളത്. കാരണം ഇവരുടെ മതേതരത്വ പ്രസംഗത്തിൽ മയങ്ങി ഇവരുമായിട്ട് സഖ്യം ചേർന്ന് ഭരിക്കുന്ന ആൾക്കാർ ഹിന്ദുക്കളാണ് കേരളത്തിലുള്ളത്. മനസ്സിലായോ? പക്ഷെ ഇവരുടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാലോ, മറ്റേ ടിപ്പു സുൽത്താൻ്റെയും വാരിയംകുണ്ടൻ്റെയും ഒക്കെ മതേതരത്വമാണ് ഇവരുടെ മതേതരത്വം.
ഭാരതത്തിൽ ഈ ഇസ്ലാമിൻ്റെ ചരിത്രമൊന്ന് നോക്കൂ, ചരിത്രം നോക്കൂ. അവർ വന്നു കാട്ടാളന്മാരെ പോലെ, കിരാതന്മാരെ പോലെ അവർ ഭാരതത്തെ ആക്രമിച്ചു. ഒത്തിരി തവണ ആക്രമിച്ചു. പതിനെട്ട് തവണ ആക്രമിച്ചതിന് ശേഷമാണ് ഭാരതത്തെ കീഴ്പ്പെടുത്താൻ സാധിച്ചത്. പിന്നീട് കൊള്ളയടിയായിരുന്നു. കൊള്ളയടി, കൊലപാതകം, ബലാത്സംഗം. പിന്നെ ഇവൻ്റെ ഈ അള്ളാഹുവിൻ്റെ മതത്തിലോട്ട് ആൾക്കാരെ ഈ ലിംഗം അഗ്രചർമ്മം വെട്ടിയിട്ട് ആൾക്കാരെ മതത്തിലോട്ട് ചേർക്കൽ. ഈ മൂന്ന് പരിപാടിയാണ് ഇവർ ചെയ്യണത്. കൊള്ള, കൊല, ബലാത്സംഗം, മതപരിവർത്തനം, നാല് കാര്യങ്ങൾ. ഇങ്ങനെ ചെയ്ത ചരിത്രമുള്ള ആൾക്കാർക്ക് ഈ മതേതരത്വം എന്ന് പറയുമ്പോൾ എന്താ പറയേണ്ടത്? ഏ അവർക്ക് അങ്ങനെ മതേതരത്വം എന്ന് പറയാൻ യാതൊരു അർഹതയില്ലാത്ത ആളുകളാണ് ഇവർ. വേശ്യയുടെ ചരിത്ര പ്രസംഗം പോലെയാണ് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും മതേതരത്വം പറച്ചിൽ. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ. ക്രിസ്ത്യാനികൾ പലരും അല്പമൊക്കെ മാറിയിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷെ മുസ്ലിങ്ങൾ സൂക്ഷിച്ചോ, അവർക്കുടെ ലക്ഷ്യം ഭാരതം ഇസ്ലാമിക രാജ്യമാക്കുക എന്നതാണ്. എന്ന് വെച്ചാൽ എല്ലാ മുസ്ലിങ്ങളുടെ അല്ലട്ടെ, ഒരിക്കലും ഒരു മതത്തിൽ ഏത് മതമാകട്ടെ എല്ലാ മനുഷ്യരും മോശമാകൂലല്ലോ ആകൂലല്ലോ. നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും എല്ലാ മതത്തിലും ഉണ്ടാവും. അപ്പോൾ മുസ്ലിങ്ങൾ നല്ലവരുണ്ട്, ചരിത്രം അറിയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ കവി ഉണ്ടായിരുന്നല്ലോ യൂസഫ് അലി കേച്ചേരി, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നല്ലോ, ഇതിന് പൊക്കം കുറഞ്ഞിട്ട് ഒരു വളരെ വിറ്റിയായിട്ട് സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. ഈയിടെ ഈ അടുത്ത കാലത്ത് അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർക്ക് എന്താ പറയുക, മതേതരത്വം എന്ന് പറയാനുള്ള അർഹതയുണ്ട്. കാരണം അവരൊന്നും ഹിന്ദുക്കളെ വെറുക്കുന്ന ആൾക്കാരല്ല. കാരണം അവർക്ക് ഭാരതത്തിൻ്റെ ചരിത്രം അറിയാം, ഭാരതത്തിൻ്റെ ചരിത്രം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ അവർക്കറിയാം അവരുടെ പൂർവികർ ഹിന്ദുക്കളായിരുന്നു. പക്ഷേ ഈ സുഡാപ്പികളെന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, അതുങ്ങൾ ഭയങ്കര അപകടം, ഭയങ്കര അപകടകാരികളാണ്. അതുങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ രാജ്യം ഭാരതം എന്ന് പറയുന്നൊരു രാജ്യമേ ഉണ്ടാവില്ല. നോക്കൂ, അവർ ഭാരതം എന്ന് പറയില്ലല്ലോ, ഇന്ത്യ എന്നല്ലേ പറയുള്ളൂ. ഇന്ത്യ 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 എന്ന് പറയണത് വരുത്തന്മാരിട്ട പേരാണ്. നമ്മുടെ നാടിൻ്റെ പേര് ഭാരതം എന്നാണ്, ഇന്ത്യ എന്നല്ല. അപ്പോൾ ഈ വരുത്തന്മാരിട്ട പേര് ഏ കണ്ട വരുത്തന്മാർ ഛർദ്ദിച്ചത് അമൃത് പോലെ എടുത്ത് നക്കി തിന്നണ ഈ സുഡാപ്പികളെയും കുഞ്ഞാടുകളെയും എങ്ങനെ നമ്പും?
Nächster Halt, Felsenau.
എങ്ങനെ നമ്പും? അവർക്ക് ഇന്ത്യ എന്ന് വിളിക്കണതാണ് ഇഷ്ടം. പക്ഷേ ഹിന്ദുക്കളെന്ന് പറയുന്ന ജന്തുക്കളുണ്ടല്ലോ, അവരും ഇന്ത്യ എന്ന് വിളിക്കും. ഇവിടെയാണ് ഞാൻ ഹോപ്പ്ലെസ്നെസ്, ഒരു ഒരു പ്രത്യാശയില്ലാത്ത ഒരു അവസ്ഥ ഞാൻ കാണുന്നത് ഇവിടെ. അതായത് ഹിന്ദുക്കളാരും രക്ഷിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? കാരണം ഹിന്ദുക്കളും ഇന്ത്യ ഇന്ത്യ എന്നാണ് പറയണത്, ഭാരതം എന്ന് പറയുന്നില്ല. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ആർ എസ് എസ്സുകാരൊക്കെ ഭാരതം എന്ന് തന്നെയാണ് പറയണത്. അങ്ങനെ അല്ലാത്ത കുറേ എണ്ണമുണ്ട് ഹിന്ദുക്കളുണ്ട്. അവർ ഭാരതം എന്ന് പറയത്തില്ല, അവർ ഇന്ത്യ എന്ന് പറയുള്ളൂ. മതേതര ഇന്ത്യ, ഹൈന്ദവ ഭാരതം, മനസ്സിലായോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഭാരതീയ ജനതാ പാർട്ടിയും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് ഒരിക്കലും വികസിക്കരുത്, ഈ നാട് എത്രയും വേഗം ഒരു സുഡാപ്പികളുടെ ഒരു നാടായി, പാകിസ്ഥാൻ പോലത്തെ ഒരു നശിച്ച നാടായി തീരണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് ഇവറ്റകൾ. കട്ടുമുടിച്ച് നമ്മുടെ നാടിനെ കട്ടുമുടിച്ച് കട്ടുമുടിച്ച്. ഈ നെഹ്റു കുടുംബത്തിലെ ആൾക്കാരെ നിങ്ങൾ നോക്കൂ. നെഹ്റു മറ്റേ ചിപ്ലീസ് കിപ്ലീസൊക്കെ വന്ന് ഈ എന്താ പറയുക, S T D, sexually trans transmitted transformed disease,
Dienstag, Mittwoch.
sexually transferred disease, S T D. Okay, അപ്പോൾ അത് വന്നാണ് ഓൻ ചത്തത്, എസ് ടി ഡി അടിച്ചാൽ ചത്തത്. ചിപ്ലീസ് ആണെന്ന് പറയണത്, എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ, അവൻ ചത്തത് അങ്ങനെയാണ്. മഹാകാലനായിരുന്നു നെഹ്റു. മഹാകാലൻ എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ മഹാകാലൻ. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെയും ഭയങ്കര കാര്യമാണ്. ഗാന്ധി അങ്ങനെ തന്നെയായിരുന്നു, ഗാന്ധി അങ്ങനെ തന്നെയായിരുന്നു. ഹിന്ദുക്കളോട് വെറുപ്പും മുസ്ലിം ക്രിസ്ത്യൻ പ്രീണനം, അതായിരുന്നു ഗാന്ധിയുടെയും നിലപാട്. അപ്പോൾ ഈ ഗാന്ധിനെ നെഹ്റുവിനെയൊക്കെ ഹിന്ദുക്കൾ ഇപ്പോഴും പൊക്കി പിടിച്ചോണ്ട് നടക്കണേ. മഹാത്മാഗാന്ധി എന്നാ പറയണത്. ഏത് കൊച്ചു പിള്ളേരുടെ കൂടെ ബാത്ടബി ബാത്തബി കിടന്ന് കുളിക്കും. രാത്രി കിടക്കുമ്പോൾ കൊച്ചു പിള്ളേർ തുണിയില്ലാണ്ട് തൊട്ടടുത്ത് കിടക്കണം. അപ്പോൾ ഗാന്ധി കാല് വെച്ച് കിടക്ക് തോണ്ടുമായിരുന്നു എന്നൊക്കെ പിള്ളേർ പിന്നീട് വലുതായപ്പോൾ അവർ എഴുതി വെച്ചേക്കണം. സുശീല എന്തൊരു കള്ള പരട്ട കിളവനാണെന്ന് നോക്കണേ. കൊച്ചു പിള്ളേരെ പീഡിപ്പിക്കണം. പോക്സോ കേസ് പ്രതിയാണ് ഗാന്ധി. അയാളെയാണ് മഹാത്മാവെന്ന് വിളിക്കണത്. പിന്നെ നമ്മുടെ നാട് എങ്ങനെ രക്ഷപ്പെടും? എങ്ങനെ രക്ഷപ്പെടും? ആലോചിച്ച് നോക്ക്. അപ്പോൾ സുഡാപ്പികളെ നമ്പരുത്. സുഡാപ്പികളെ മതേതരത്വം മതേതരത്വം എന്ന് പറയുന്നത് അത് അവരുടെ ഒരു അജണ്ടയാണ്, തക്കി എന്ന് പറയും. മനസ്സിലായോ? നോക്കൂ, സുഡാപ്പികൾ ഭൂരിപക്ഷമായിട്ടുള്ള ഏതൊക്കെ നാടുണ്ടോ അവിടെയൊക്കെ അതൊക്കെ ഇസ്ലാമിക നാടാണ്. അവിടെ ഒരിടത്തും മതേതരത്വം ഇല്ല. പിന്നെ ഭാരതത്തിൽ മാത്രം മതേതരത്വം വേണമെന്ന് ഇവന്മാർ വാശി പിടിക്കണം എന്തിനാണ്? എന്തിനാ വാശി പിടിക്കണം? കാരണം HinduRashtra മാക്കി കഴിഞ്ഞാൽ HinduRashtra മായി.
അങ്ങനെ ആവരുത്. മതേതരത്വം ആക്കിക്കഴിഞ്ഞാൽ കാലക്രമേണ ഇത് ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് നിങ്ങൾ ഹിന്ദുക്കൾ മനസ്സിലാക്കണം. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ തീർന്ന്, you are finished. Okay. അതിൻ്റെ അറ്റത്ത് വന്നിരിക്കണ, നാശത്തിൻ്റെ തുഞ്ചത്ത് വന്നിരിക്കണ ഹിന്ദുക്കൾ. ഇനിയും പ്രതികരിച്ചില്ലെങ്കിൽ ഹിന്ദുവിൻ്റെ അവസാനം അവസാനമാണ്. ഓക്കെ. ഭാരതം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ വിളക്കാണ്. ഭാരതം നശിച്ചു കഴിഞ്ഞാൽ ലോകം മൊത്തം ഇരുട്ടിലായി പോകും, മൊത്തം. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ പതിമൂന്ന് മിനിറ്റ് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ ബേണിലെത്തി, സ്വിറ്റ്സർലൻഡിൻ്റെ ക്യാപിറ്റലാണ്. ജോലിയുണ്ട്, ജോലിയുടെ ഇടയിലാണ് സംസാരിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഞാൻ വീണ്ടും വരാം. ഇത്തവണ രാഷ്ട്രീയം പറയേണ്ടി വന്നു. എന്തായാലും മോദിജി അടുത്ത തവണ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഹിന്ദുവിന് വെളിവ് വരുമെന്ന്. അതായത് നമ്മുടെ അയോധ്യയിൽ രാമക്ഷേത്രം പണിത് കൊടുത്ത്, എന്നിട്ട് അവിടെ തോറ്റ് B H B J P. എന്തൊരു നന്ദിയില്ലാത്ത ഹിന്ദുക്കളാണെന്ന് ആലോചിക്കണേ. ശ്രീ ശിവമഹാപുരാണത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രായശ്ചിത്തമുണ്ട്, എക്സെപ്റ്റ് ഫോർ അൺഗ്രേറ്റ്ഫുൾനെസ്. കൃതജ്ഞത, കൃതജ്ഞനില്ല. അതായത് നന്ദികേട് കാണിക്കുന്നവർക്ക് ഒരിക്കലും പാപ പാപമോചനമില്ല, പശ്ചാത്താപമില്ലെന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. നന്ദികേട് കാണിക്കുന്നവൻ തീർച്ചയായും ശിക്ഷിക്കപ്പെടും. ഹിന്ദുക്കൾ ഇത്തവണ ബി ജെ പിനോട് കാണിച്ചത് നന്ദികേടാണ്, നന്ദികേടാണ്. ഇത്രയും കാലം കോൺഗ്രസ് ഭരിച്ച് മുടിച്ച നാട് ബി ജെ പി വന്ന് നരേന്ദ്രമോദി ഒരു ദിവസം പോലും ലീവ് എടുക്കാണ്ട് കഷ്ടപ്പെട്ട് പണിയെടുത്ത് നാടിനു വേണ്ടി. അങ്ങനെ ഇത് പതിയെ പതിയെ പൊക്കിക്കൊണ്ടുവന്നു. അപ്പോൾ മറു വീണ്ടും കോൺഗ്രസിന് വോട്ട് ചെയ്തേക്കണം. കാച്ചറ ഊളകൾ. എന്താ പറയേണ്ടത് ഭായി? നമ്മുടെ നാശം, നമ്മുടെ രക്ഷ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കും. നമ്മുടെ കയ്യിലിരിക്കണ വോട്ടിലാണ് ഇരിക്കണത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാട് വികസിക്കും, നാട് നന്നാകും. കാലക്രമേണ ഇത് ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടും. മറിച്ചാണ് വോട്ട് ചെയ്യണമെങ്കിൽ കള്ളന്മാർ കൊള്ളയടിച്ച് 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 പാകിസ്ഥാനേക്കാളും ദയനീയ അവസ്ഥയാവും ഭാരതത്തിൽ. പട്ടിണി മരണവും ഒക്കെ കൊണ്ട് നിറയും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ നമ്മൾ വോട്ട് ചെയ്യണം, ഓരോ ഹൈന്ദവനും. ഓക്കെ. ജയ് ബി ജെ പി, ജയ് നരേന്ദ്രമോദി. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.